വീട്ടിലുണ്ടാക്കി നോക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് വരാത്ത ഒരു ഐറ്റമാണ് uzhunnu vada. കാരണം അതിൻ്റെ ഉള്ളത്ര സോഫ്റ്റായിട്ട് വരാറില്ല. അപ്പോൾ ഇന്ന് പെർഫെക്റ്റായിട്ട് എങ്ങനെ uzhunnu vada ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് കൂടാതെ ഒരേ സമയം എത്ര എണ്ണം വേണമെങ്കിലും uzhunnu vada ഉണ്ടാക്കാനുള്ള ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡ് കൂടി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമ്മൾ ഉഴുന്നുവടയ്ക്കായിട്ട് 1 കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ 2 മുതൽ 3 മണിക്കൂർ വരെ സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പം അതിനായിട്ട് ഉഴുന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളത്തിൽ നമുക്ക് കുതിരാനായിട്ടിടാം. ഒരു 2 മുതൽ 3 മണിക്കൂറിന് ശേഷം വേണം നമുക്കിനി ഇത് അരച്ചെടുക്കാനായിട്ട്. നമ്മൾ മിക്സിയുടെ ജാറിലാണ് അരച്ചെടുക്കുന്നത്. ഗ്രൈൻഡറിലൊക്കെ അരച്ചാലേ ശരിയാവുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ നമുക്ക് പെർഫെക്റ്റായിട്ട് uzhunnu vada വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു 2.5 മണിക്കൂറിന് ശേഷമാണ് ഈ ഉഴുന്നെടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലുള്ള വെള്ളം മുഴുവൻ ഒഴിച്ച് കളയാം. നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് അത് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം മാറ്റി എടുക്കാം. ഒട്ടും വെള്ളം ബാക്കി വെക്കേണ്ട കാര്യമില്ല. മുഴുവൻ വെള്ളവും കളഞ്ഞതിന് ശേഷം നമുക്ക് ആ ഉഴുന്നിൻ്റെ പകുതിയാണ് ആദ്യം അരച്ചെടുക്കേണ്ടത്. നമ്മൾ അരിയൊക്കെ അരയ്ക്കുന്ന ജാറില്ലേ, ആ ജാറിൽ ഉഴുന്നിൻ്റെ പകുതി ഇട്ടതിന് ശേഷം കുറച്ച് ഐസ് കട്ട കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ അരയ്ക്കുന്നത്. ഒരുപാട് ഐസ് കട്ട ആദ്യമേ തന്നെ ഇട്ട് കൊടുക്കണ്ട. കാരണം മാവ് ലൂസാവാതെ ആവശ്യത്തിനുള്ള ഐസ് കട്ടകൾ ഓരോ സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ പകുതി ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഐസ് കട്ട ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു 5 ഐസ് കട്ടകൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഓരോ മിക്സിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കേണ്ട ഐസ് കട്ടകളുടെ എണ്ണത്തിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ നോക്കിയിട്ട് മാത്രം നമ്മൾ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ മാവ് ചൂടായി പോവാതിരിക്കാനാണ് ഇങ്ങനെ ഐസ് കട്ടകൾ ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ 5 ഐസ് കട്ടകൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ച് നോക്കാം. ഇത് അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് അരയാനുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, അരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്നുകൂടെ നന്നായിട്ട് അരയാനുണ്ട്. അപ്പോൾ ഒരു 3 പീസ് ഐസ് കട്ടകൾ കൂടി ചേർത്ത് ഞാൻ ഒന്നുകൂടി അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അരച്ചു കഴിഞ്ഞപ്പോൾ പാകത്തിനായിട്ട് വന്നു. തരി ഒട്ടുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് ഈ അരച്ചെടുത്ത മാവിനെ ഇട്ട് കൊടുക്കാം. കുറച്ച് വലിപ്പമുള്ള ഒരു ബൗളിലേക്ക് വേണം ഇത് ഇടാനായിട്ട്. കാരണം നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ 2 ട്രിപ്പായിട്ട് നമ്മളിട്ട മാവിനെ അരച്ചെടുക്കാം. നമ്മളെടുക്കുന്ന ഉഴുന്ന് ഒറ്റ ട്രിപ്പായിട്ട് അരച്ചെടുക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ അത് ചൂടായി പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് അരച്ചെടുത്താൽ മതി കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്ത മാവെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് മണികൾ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കറിവേപ്പിലയാണ്. അതിൻ്റെ അളവിനെയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. കൂട്ടുവോ കുറയ്ക്കുവോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പം നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ ഉപ്പ് ചേർത്താൽ മതി. ഇത് കൂടാതെ ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി കൂടി ചേർക്കാം. പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല. ഇത്രയും സാധനങ്ങൾ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ മാവൊക്കെ കുഴയ്ക്കുന്നത് പോലെ താഴേക്ക് പ്രസ് ചെയ്ത് കുഴയ്ക്കരുത്. വീഡിയോയിൽ കാണുന്നത് പോലെ താഴെ നിന്ന് മുകളിലേക്ക് വളരെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ മതി. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ uzhunnu vada സോഫ്റ്റ് ആകും. ഇതും uzhunnu vada സോഫ്റ്റായിട്ട് കിട്ടാനൊരു കാരണമാണ്. ഇങ്ങനെ നമ്മളൊരു 5 മിനിറ്റ് നേരത്തോളം മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് പ്രസ് ചെയ്ത് കുഴയ്ക്കാൻ നിൽക്കണ്ട, സോഫ്റ്റായിട്ട് ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ മാവ് ഒന്നുകൂടി ലോസായി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് നമുക്ക് മനസ്സിലാവും. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കണ്ട. മിക്സ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തന്നെ നല്ല ഉഴുന്നുവടകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ പതുക്കെ പതപ്പിക്കുന്നത് പോലെ താഴെ നിന്നും മുകളിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണു. ഇതുപോലെയാണ് മിക്സ് ചെയ്യേണ്ടത്. ഇപ്പൊ കണ്ടോ, ആ അരച്ചു വെച്ചിരുന്നതിൽ നിന്നും ഒരുപാട് വ്യത്യാസം മാവിന് വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പൊ ദാ നമ്മുടെ മാവൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് എണ്ണ അടുപ്പത്തേക്ക് വെക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ഒരു സ്റ്റീൽ ഗ്ലാസ് ആവശ്യമാണ്. മുകൾ ഭാഗം വട്ടം കൂടിയ സ്റ്റീൽ ഗ്ലാസ് എടുക്കാൻ ശ്രമിക്കണം. ഇനി അതിലേക്ക് നമ്മൾ ഓയിലൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറുണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മുകളിലേക്ക് വയ്ക്കാം. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് അതൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം അതിൻ്റെ സൈഡുകളൊക്കെ ഒന്നുകൂടി വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ടൈറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് വെളിയിലേക്ക് നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ ഭാഗങ്ങൾ ആവശ്യമില്ല.
അപ്പോൾ ദാ വെളിയിലേക്ക് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് വെച്ച എണ്ണ ഏതാണ്ട് ചൂടായിട്ടുണ്ട്. ഇനി ആ ഗ്ലാസ്സിന് മുകളിൽ കുറച്ച് വെള്ളം തങ്ങി നിൽക്കാൻ പാകത്തിന് എടുത്തതിന് ശേഷം ആവശ്യമുള്ള മാവ് ഗ്ലാസ്സിന് മുകളിലേക്ക് വെച്ച് കൊടുക്കണം. ഇതൊന്ന് ചെറുതായിട്ട് പരത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ ചൂണ്ട് വിരലൊന്ന് നനച്ച് ഉള്ളിൽ ചെറിയൊരു വളയം പോലെ ഉണ്ടാക്കിയതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കങ്ങനെ ഒരേ സമയം എത്ര വടകൾ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസിയാണ്. പിന്നെ ഫ്രൈ ചെയ്തെടുക്കണതിൻ്റെ ഇടയ്ക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട് മറന്നു പോവരുത്. നമ്മൾ വടകൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടാവണം. അതിനുശേഷം തീ കുറച്ച് കുറച്ച് വെക്കണം, ഉള്ളൊക്കെ വെന്ത് കിട്ടാനായിട്ട്. നമുക്ക് ഒറ്റ ട്രിപ്പിൽ എത്ര വടകൾ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും എന്ന് നോക്കിക്കേ. വളരെ ഈസിയല്ലേ? നമ്മൾ കയ്യിൽ വെച്ച് ഇങ്ങനെ വടകൾ ഫ്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കും, എണ്ണയിലേക്ക് ചാടാതിരിക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാ ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ കൂടെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എത്ര എണ്ണം വേണമെങ്കിൽ ഒരേ സമയം ഫ്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് നേരം എണ്ണയിലിട്ടത് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. ഞാനിപ്പോൾ ഒരുപാട് വലിപ്പത്തിലുള്ള വടകളല്ല ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വടയുടെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളു ഭാഗം നല്ല സോഫ്റ്റായിട്ട് എന്നാൽ വെളിയിൽ നല്ല മൊരിഞ്ഞ ഉഴുന്ന് വടകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.